ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു choorameen തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു choorameen തോരനാണ്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു ചൂരയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ കിലോയോളം വരുന്നൊരു ചൂരയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കി മുള്ളൊക്കെ എടുത്തിട്ട് നമ്മൾ കറി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചൂരമീനൊക്കെ മേടിക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ചതിന് ശേഷമേ കട്ട് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വെട്ടുമ്പോൾ നമ്മളുടെ മീനൊക്കെ പൊടിഞ്ഞു പോകാറാണ് പതിവ്. അങ്ങനെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊലി പൊളിക്കാനും അത് കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇപ്പം നമ്മൾ മീനിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് ഉള്ളിലത്തെ അഴുക്കൊക്കെ കളഞ്ഞ് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പം നമ്മൾ കഷ്ണങ്ങളാക്കി മീനൊക്കെ കുറച്ച് കഷ്ണങ്ങൾ മുള്ളൊന്നും ഇല്ലാത്ത നല്ല കഷ്ണങ്ങൾ നോക്കി എടുത്ത് മാറ്റി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന കൊടംപുളിയാണ്. കൊടംപുളി പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളിയും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി പോകും. അപ്പം നമ്മൾ നന്നായിട്ട് ചൂരമീനൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി ആവശ്യത്തിന് പുളിയും ഉപ്പും ഒക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. പുളിയൊക്കെ നമ്മൾ ഈ സമയത്തെടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മീൻ ചൂരമീനൊക്കെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കായിട്ട് ഒരു കാൽമുറി തേങ്ങ ചിരകിയത്, കുറച്ച് കറിവേപ്പില, രണ്ട് സവോള അരിഞ്ഞത്, ചെറിയ രണ്ട് സവോള, ഒരു പത്തല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്. എരിവിന് ആവശ്യമായിട്ട് ഉള്ള പച്ചമുളകൊക്കെ എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ എടുത്തിട്ടുള്ളൂ. മൂന്നും കൂടെ കൊടുക്കേണ്ടതായതുകൊണ്ടിട്ട് എരിവ് കുറച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവയും കൂടെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പത്ത് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് ചെറിയ സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറി ഒന്ന് വരണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവോളയൊക്കെ വെന്ത് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് പെരുംജീരകമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ പച്ചമണമൊക്കെ നന്നായി മാറിയതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻ വേവിച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ തേങ്ങയെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇതിലേക്ക് ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉലുവാപ്പൊടി മതി, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ തോരൻ ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നമ്മളെപ്പോഴും മീൻ കഴുകുമ്പോൾ നമ്മൾ കുറച്ച് നേരം വിനാഗിരി വെള്ളത്തിലും കൂടെ വെട്ട് വെച്ചതിന് ശേഷം വേണം നമ്മൾ മീൻ വേവിച്ചെടുക്കാനേ. അപ്പോൾ നമ്മളുടെ അടിപൊളി നമ്മളുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thanks for watching.